എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam south പനമണ്ണയിലെ ഇത്തിയാൻമലയിൽ പ്രവർത്തിക്കുന്ന ക്വാറിക്കെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഒറ്റപ്പാലം സൗത്ത് പനമണ്ണയിലെ ഇത്തിയാൻമലയിൽ പ്രവർത്തിക്കുന്ന ക്വാറിക്കെതിരെ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഒറ്റപ്പാലം നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. ഇത്തിയാൻമലയിലെ ക്വാറി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് നഗരസഭാ സെക്രട്ടറി നൽകിയ സ്റ്റോപ്പ് മെമ്മോ പിൻവലിച്ചതിനെതിരെയാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പരിസ്ഥിതിക്ക് ഗുരുതരമായ നാശമുണ്ടാക്കുന്ന ക്വാറി പ്രവർത്തനങ്ങളിൽ നിന്ന് നഗരസഭ പിന്മാറണമെന്നും ഇത്തിയാൻമലയിൽ ഖനന പ്രവർത്തനങ്ങൾ പൂർണ്ണമായി നിർത്തിവെക്കണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. പനമണ്ണ പൗരസമിതി പ്രസിഡന്റ് കെ സത്യപ്രകാശ് പ്രതിഷേധ സംഗമം ഉദ്ഘാടനം ചെയ്തു.
മാത്രമായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ തുടങ്ങിയ ആദ്യഘട്ടം മാത്രമായിരിക്കാം. പക്ഷേ ഇതിനേക്കാൾ ശക്തമായ പ്രതിഷേധങ്ങളും പ്രക്ഷോഭങ്ങളും നമുക്ക് ഇതിനെതിരെ നടത്തേണ്ടി വരും. അതിൽ പനമണ്ണ നിവാസികൾ എല്ലാവരും ഒറ്റക്കെട്ടായി, പരിസ്ഥിതി സ്നേഹികളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നമുക്ക് ഒരേപോലെ മുന്നേറി കഴിഞ്ഞാൽ അതിജീവിക്കാൻ പറ്റാത്ത യാതൊരു ഇതുമില്ല. നമുക്ക് അത് സാധ്യമാകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിന് ഏഹ്, എല്ലാവിധ ആശംസകളും പറഞ്ഞുകൊണ്ട് ജനകീയ സമിതി ഏഹ്, ഇതിന് മുൻകൈയെടുത്ത് പ്രവർത്തിക്കുന്ന ജനകീയ സമിതി എല്ലാ ഭാരവാഹികൾക്കും എല്ലാ നാട്ടുകാർക്കും അതിലെ ആശംസകളും അഭിവാദ്യങ്ങളും വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ ആ, ജനകീയ പ്രതിഷേധ സംഗമം ഇത്തിയമലയിൽ കോറി പ്രതിഷേധ സംഗമം ഔദ്യോഗികമായി.
ക്വാറി പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട പരിസ്ഥിതി സംരക്ഷണ വിഷയങ്ങളിൽ നഗരസഭ സ്വീകരിക്കുന്ന നിലപാടുകൾ പുനഃപരിശോധിക്കണമെന്നും ജനങ്ങളുടെ പ്രതിഷേധം ഭരണകൂടം ഗൗരവമായി കാണണമെന്നും അദ്ദേഹം പറഞ്ഞു. കൗൺസിലർ അർച്ചന അധ്യക്ഷത വഹിച്ചു. ജനകീയ സമിതി കൺവീനർ എൻ ഷിബു, മുൻ കൗൺസിലർ അബ്ദുൾ നാസർ, പനമണ്ണ പൊതുവായനശാല കൺവീനർ എ സതീഷ് കുമാർ, കൗൺസിലർ സ്വരൂപ്, ജനകീയ സമിതി അംഗങ്ങളായ S R Prakash, I M Satheesan, Balachandran, Sajith, Haridasan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഇത്തിയാൻമലയിൽ നടക്കുന്ന ക്വാറി പ്രവർത്തനങ്ങളുടെ പാരിസ്ഥിതിക ആഘാതവും ജലസ്രോതസ്സുകളിലുണ്ടാകുന്ന ദോഷഫലങ്ങളും ചൂണ്ടിക്കാട്ടുകയും ഖനന പ്രവർത്തനങ്ങൾ തടയുന്നതിൽ അധികൃതർ പരാജയപ്പെടുകയാണെങ്കിൽ ശക്തമായ ജനകീയ സമരങ്ങൾക്ക് തയ്യാറാകുമെന്നും പ്രതിഷേധം മുന്നറിയിപ്പ് നൽകി.